ഭീകരതയ്ക്കും തീവ്രവാദത്തിനുമെതിരെ ആദ്യ ശബ്ദമുയരേണ്ടത് പള്ളികളിൽ നിന്നാണെന്ന് K N M president T P Abdulla Koya Madani പറഞ്ഞു. chemmad താജ് കൺവെൻഷൻ സെന്ററിൽ കെ എൻ എം കേരള മസ്ജിദ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
മതത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അതിവാദങ്ങൾക്കും അതിരുവിട്ട പ്രവർത്തനങ്ങൾക്കും ന്യായീകരണം ചമയ്ക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് K N M president T P Abdulla Koya Madani പറഞ്ഞു. സാമൂഹ്യ സൗഹാർദ്ദം നിലനിർത്തുന്നതിൽ പള്ളികളുടെ പങ്ക് വളരെ വലുതാണ്. സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന വാക്കുകൾ പള്ളികളിൽ നിന്നും ഉണ്ടാകരുത്. കേരളത്തിൽ വിഭാഗീയത തടഞ്ഞു നിർത്തുന്നതിൽ പള്ളികൾ വഹിച്ച പങ്ക് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. സമൂഹത്തെ ബാധിക്കുന്ന ഏതു പ്രശ്നത്തിലും പള്ളികളിൽ നിന്നും ഉദ്ബോധനം ഉണ്ടാകുന്നതിനാൽ സമൂഹത്തെ പെട്ടെന്ന് ബോധവൽക്കരിക്കുവാൻ കഴിയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനത്തിന്റെ സന്ദേശമാണ് പള്ളികൾ സമൂഹത്തിന് നൽകുന്നത്. ലഹരിക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ മഹല്ലുകളിൽ നടക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പള്ളികളെ സംബന്ധിച്ചുമെല്ലാം ഏറ്റവും ദുഷിച്ച, നമ്മൾ കേട്ടാൽ വിഷമിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണുള്ളത്. അതിൽ നിന്ന് മുക്തമാകാൻ ഒന്നാമത് വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ തലയാണ്, നമ്മളുടെ ചിന്തയാണ്, നമ്മുടെ സമീപനമാണ്. പള്ളി തുറന്നിടണം, വൃത്തി, അതിൻ്റെ പവിത്രത മാനിക്കുന്ന ആർക്കും അവിടെ കയറി വരാനും നോക്കാനും കഴിയണം. പള്ളി അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭവനമാണ്. മസാജിദ് അള്ളാഹുവിൻ്റേതാണ്. ആ ഒരു പള്ളിയെ സംബന്ധിച്ചുള്ള അതിൻ്റെ വഖഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കാലികമായ ഒട്ടേറെ പ്രശ്നങ്ങളെ, ഞാനതിലേക്ക് കടക്കുന്നില്ല, കാലികമായ ഒട്ടേറെ പ്രശ്നങ്ങളെ ആധികാരികമായി ഇവിടെ അവതരിപ്പിക്കുന്നതിനാണ് കെ എൻ എം ഇങ്ങനെയുള്ള ഒരു ശ്രമം ഉണ്ടാക്കിയിട്ടുള്ളത്. ലക്ഷക്കണക്കിലുള്ളതിൻ്റെ അനുയായികളിൽ, പള്ളി ഭാരവാഹികളിൽ, അതുപോലെ അതിൻ്റെ നടത്തിപ്പുകാരിൽ വളരെ ചുരുക്കം പരിമിതരായ ആളുകളെയാണ് ഇന്നിതിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ അവതരിപ്പിക്കുന്ന വിഷയം ദീർഘനാളായി കൊല്ലങ്ങളോളം വഖഫിനെ സംബന്ധിച്ചുള്ള വരും വരായികകളും അതിൻ്റെ യുദ്ധവും അതിൻ്റെ തടവും എല്ലാം എനിക്ക് ദീർഘമായ ഒരു ദശാബ്ദം, ഒരു പത്ത് വർഷത്തിലധികം, പന്ത്രണ്ട് വർഷത്തോളം കൂടെ ഞങ്ങൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കിയതും പഠിച്ചതുമാണ്.
വഖഫ് നിയമ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ മഹല്ല് സ്ഥാപന മേധാവികൾ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ആവശ്യപ്പെട്ടു. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയ സത്യവാങ്മൂലം യാതൊരു അടിസ്ഥാനമില്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതിയെ ന്യായീകരിക്കുന്നവർക്ക് ഒരു തെളിവുമില്ല. വിഭാഗീയത വളർത്താൻ മാത്രമേ ഇത്തരം അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉപകരിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നിപ്പോ ഭരണഘടനാ വിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന നിയമങ്ങൾ, അതിപ്പോ പൗരത്വമായാലും വഖഫായാലും അത് എ- എന്തിനോ വേണ്ടിയിട്ടുള്ള പുറപ്പാടിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിന് വേ- അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നത്. രാഷ്ട്രീയമായിട്ട് നമ്മൾ എതിർക്കുന്നു, അതേപോലെ തന്നെ പാർലമെന്റിലും എതിർക്കുന്നു, കോടതികളിലും എതിർക്കുന്നു. ഭരണഘടനാപരമായിട്ടുള്ള മാതൃക ജനാധിപത്യ രീതിയിലുള്ള മാതൃകയിൽ കൂടിയാണ് എതിർക്കുന്നത്. കാരണം നമ്മളൊരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പാർലമെന്റിൽ എതിർക്കാം, എതിർക്കേണ്ട സമയത്ത് നമ്മൾ എതിർത്തു അവിടെ. പക്ഷേ പാർലമെന്റ് എന്ന് പറയും നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ഏത് പാർട്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് നിയമം അവിടെ പാസ്സാക്കാം ഇന്നത്തെ സാഹചര്യത്തിൽ. പിന്നെയുള്ളത് കോടതികളിലാണ്. കോടതികളിൽ നമ്മൾ ആ കേസായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ പറയുന്ന രീ- ഈ പറയുന്ന നിയമങ്ങൾ ആ സദാ ജാഗരൂകരായിരിക്കേണ്ട ഒരു സമയമാണ്. നിയമങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ കോടതി അസാധുവാക്കിയില്ലെങ്കിൽ ഈ നിയമം തന്നെയായിരിക്കും. ഈ നിയമം എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ടത് എന്നുള്ളതായി ആണ് ഇവിടുത്തെ ഇന്നത്തെ മുഖ്യ അജണ്ട എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ വസ്തുക്കൾ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്ന ആ പറയുന്ന മൂന്നാം വകുപ്പിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ നാം ഹോംവർക്ക് ചെയ്ത് വളരെ കൃത്യമായിട്ട് നാം വെക്കേണ്ടതിന്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത്.
വഖഫ് നിയമ ഭേദഗതി മഹല്ലുകളുടെ ദൗത്യം എന്ന പ്രമേയത്തിൽ നടന്ന സമ്മേളനത്തിൽ കേരളത്തിലെ കെ എൻ എം മഹല്ല് പ്രധാന ഭാരവാഹികളാണ് പങ്കെടുത്തത്. K N M general secretary P P Unneenkutty മൗലവി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം league general secretary P M A Salam, advocate P V Zainuddin, doctor Hussain Madavoor, professor N V Abdurahman, A P Abdussamad, M Salahuddin Madani, A Asgar Ali, doctor A K Abdul Majeed Swalahi, M T Abdussamad Sullami, Abdurahman Madani Palath, doctor Sulfikar Ali, V K Zakariya, C Muhammad Saleem Sullami, Hanif Kayakkodi, Sharafuddin Theyyampattil, N Kunhippa master, A K Eesa Madani, P Kunhi Muhammad Ansari, M K Bava, P C Kunhahammed master, T Yusuf Ali Swalahi, N V Hashim Haji, Ashraf Chettippadi, Ubaidulla Thanalur, Siraj Chelembra, Suhufi Imran, K Hamza master, P P M Ashraf, Faisal Babu Salafi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.